ശരി, റഹീസിലേക്ക്. റഹീസ്, വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വലിയ പരിപാടിയാണല്ലോ. അതിൽ താരങ്ങളായ mammootty, mohanlal, kamalhassan ഒക്കെ പങ്കെടുക്കുന്ന വലിയ പരിപാടി. സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഒരുക്കങ്ങൾ എങ്ങനെയാണ്? ഈ പരിപാടി ഏത് രൂപത്തിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത്?
ഇവിടെ അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം ഇവിടെ നടക്കുക. വൈകിട്ട് 4 മണിക്കാണ് ചടങ്ങുകളുള്ളത്. അല്പസമയത്തിനകം mammootty Thiruvananthapuram വിമാനത്താവളത്തിൽ ഇറങ്ങും. mohanlal, kamal hassan എന്നിവരും ഉടൻ തന്നെ എത്തും. ഇവിടെ എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. സീറ്റുകൾ റീഅറേഞ്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വലിയ സുരക്ഷാ സന്നാഹത്തിലാണ് സെൻട്രൽ സ്റ്റേഡിയം ഉള്ളത്. 3 ലെയറിലായി തിരിച്ചിട്ടാണ് VVIPകൾ, VIPകൾ, സാധാരണ കാണാൻ വരുന്ന ആളുകൾ എന്ന നിലയിലാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. വൈകിട്ടൊരു 2 മണിയോട് കൂടി തന്നെ ഇതിലേക്ക് ആളുകളെ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങും. അതിന് ശേഷം മുഖ്യമന്ത്രി 3:30 കൂടി എത്തും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം മറ്റ് വിശിഷ്ട വ്യക്തികളും ആ സമയത്തെത്തും. ഇത് ഇവിടെ നിയമസഭയിൽ ഔദ്യോഗികമായി അത് പ്രഖ്യാപിച്ചതാണെങ്കിൽ പോലും സർക്കാരിൻ്റെ ഒരു പ്രചരണ പരിപാടി എന്ന നിലയിലാണ് ഇവിടെ പരിപാടികൾ നടത്തുക. 3 പ്രധാനപ്പെട്ട mammootty mohanlalും കൂടി കുറേ കാലത്തിന് ശേഷം ഒരുമിച്ച് വരുന്ന ഒരു വേദി എന്ന പ്രത്യേകതയുണ്ട്. kamalhassanുണ്ട്. ഒപ്പം മറ്റ് സിനിമാ മേഖലയിലെ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നമ്മൾ മനസ്സിലാക്കുന്ന റസൂൽ പൂക്കുട്ടി അടക്കമുള്ള ആളുകൾ ഇവിടെ ഈ ചടങ്ങിന്റെ ഭാഗമായി ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി റസൂൽ പൂക്കുട്ടി വരികയാണ്.
റഹീസ്, ഇപ്പോൾ mammootty തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞല്ലോ, തലസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞല്ലോ. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ട് മന്ത്രി ശിവൻകുട്ടി. എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം?
സ്മൃതി, അവിടെ എന്താണ് mammootty പ്രതികരിച്ചത് എന്ന് വ്യക്തമല്ല. അവിടെ നമ്മുടെ ഗോകുലായിരുന്നു പോയിരുന്നത്. അല്പസമയത്തിന് മുമ്പ് എത്തും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ എത്തിയിട്ടുണ്ടാകും. ഇനി mohanlalും kamalhassanും കൂടി ഉടൻ തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ mammoottyയെ സ്വീകരിക്കാൻ ശിവൻകുട്ടിയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ശിവൻകുട്ടിയുടെ ഓഫീസ് നമ്മളെ അറിയിച്ചിരുന്നു. മറ്റു മന്ത്രിമാർക്കായിരിക്കും mohanlalിനെയും kamalhassanെയും സ്വീകരിക്കാൻ വേണ്ടി സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. അവർ കൂടി ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തിരുവനന്തപുരത്തെത്തും. വൈകിട്ടോടുകൂടി ഒരു ഉത്സവ പ്രതീതിയുള്ള അന്തരീക്ഷത്തിൽ ഈ പ്രഖ്യാപനം ഇവിടെ നടക്കുകയാണ്.
mammootty അല്പം മുമ്പാണ് തലസ്ഥാനത്തെത്തിയത്.
അതിനുശേഷം മറ്റ് സാമൂഹിക സാംസ്കാരിക പരിപാടി, ഈവന്റ് ഷോ.
mammoottyയെ സ്വീകരിക്കാൻ മന്ത്രി ശിവൻകുട്ടി അടക്കം പോയിരുന്നു. വലിയ പരിപാടിയാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ. കേരളത്തിന്റെ അഭിമാന ദിവസം എന്ന രൂപത്തിലാണ് സർക്കാർ അതിനെ കാണുകയും ചെയ്യുന്നത്. അതിദാരിദ്ര്യമുക്തമായി ഇരിക്കുന്നു കേരളം എന്നുള്ളതാണ് ഒരു കണക്ക്. സർക്കാർ മുന്നോട്ട് വെച്ച കണക്ക് 64,006 എന്നുള്ളതാണ്. അവരെ അതിദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയിരിക്കുന്നു എന്ന് സർക്കാർ അവകാശപ്പെടുകയാണ്. പക്ഷേ പ്രതിപക്ഷം അത് അംഗീകരിക്കുന്നില്ല. പ്രതിപക്ഷം ഇന്ന് സഭ വിട്ടുപോവുകയും ചെയ്തിരിക്കുന്നു. ഒരു പ്രതിഷേധം ആണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രതിപക്ഷം മാത്രമല്ല, ഗോത്രമഹാസഭ അടക്കമുള്ള ആദിവാസി സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയും പ്രതിഷേധവുമായി തലസ്ഥാനത്തുണ്ട്.